കോട്ടയം കിടങ്ങൂരിൽ കിടപ്പ് രോഗിയായ ഭാര്യയെ ഭർത്താവ് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി. കിടങ്ങൂർ Manthadikavala സ്വദേശിനി 70-കാരിയായ രമണിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സോമനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നു പുലർച്ചെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ഭാര്യയെയും ഇളയ മകനെയും കൊലപ്പെടുത്തി ജീവനൊടുക്കാനായിരുന്നു സോമന്റെ ശ്രമം. 70-കാരിയായ ഭാര്യ രമണിയെ കഴുത്തുഞെരിച്ചാണ് കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഇളയ മകനെ കൊലപ്പെടുത്താനായിരുന്നു സോമന്റെ ശ്രമം. ഇളയ മകനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ നിലവിളി കേട്ട് ഓടിയെത്തിയ മൂത്ത മകൻ രക്ഷപ്പെടുത്തുകയായിരുന്നു. കൊലപാതക വിവരം മൂത്ത മകനാണ് സമീപവാസിയായ പഞ്ചായത്ത് അംഗത്തെ അറിയിച്ചത്. പിന്നാലെ കിടങ്ങൂർ പോലീസ് സ്ഥലത്തെത്തി സോമനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൊലപാതക കാരണം വ്യക്തമല്ല. കസ്റ്റഡിയിലുള്ള സോമനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. News Malayalam, Kottayam.